നമസ്കാരം. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പും വോട്ടെണ്ണലും കഴിഞ്ഞതോടെ ഓരോ മണ്ഡലത്തിന്റെയും ജനപ്രതിനിധി ആരെന്ന് അറിഞ്ഞു കഴിഞ്ഞു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രതിനിധികളാണ് രാജ്യത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ പൊതുവെ എല്ലാവർക്കും ഇടയിലും ഉയർന്നു വരുന്ന ഒരു സംശയമാണ് ഒരു എം പിയുടെ ശമ്പളം എത്രയാണ് എന്ന്, അവർക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക എന്നും. അപ്പോൾ നമുക്ക് നോക്കാം ഒരു ലോക്സഭാ എം പിയുടെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന്. പാർലമെന്റ് എം പിമാരുടെ ശമ്പളം നോക്കുകയാണെങ്കിൽ ഒരു എം പിക്ക് പ്രതിമാസം ഒരു ലക്ഷം അടിസ്ഥാന ശമ്പളമായി ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ ശമ്പള വർധനയ്ക്ക് ശേഷമാണ് തുക ഇത്രയുമായത്. പാർലമെന്റ് എം പിമാരുടെ അലവൻസുകളും ആനുകൂല്യങ്ങളും എം പിമാർക്ക് അലവൻസായി പ്രതിമാസം എഴുപതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. ഓഫീസുകളുടെ നടത്തിപ്പിനും എം പിമാരുടെ മണ്ഡലങ്ങളിൽ ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട ചെലവുകൾ നിർവഹിക്കുന്നതിനുമാണ് എം പിമാർക്ക് ഈ അലവൻസുകൾ ലഭിക്കുന്നത്. ഇനി നമ്മൾ മണ്ഡലം അലവൻസ് ആണ് നോക്കുന്നതെങ്കിൽ എം പിമാർക്ക് മണ്ഡലം അലവൻസായി പ്രതിമാസം എഴുപതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. ഇത് ഓഫീസുകൾ പരിപാലിക്കാനും മറ്റ് ചെലവുകൾക്കുമായി ഉപയോഗിക്കാം. ഇനി നമ്മൾ ഓഫീസ് ചെലവുകളാണ് നോക്കുന്നതെങ്കിൽ ഒരു പാർലമെന്റ് അംഗത്തിന് ഓഫീസ് ചെലവുകൾക്കായി പ്രതിമാസം അറുപതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. അതിൽ സ്റ്റേഷനറി, ടെലികമ്മ്യൂണിക്കേഷൻ ജീവനക്കാരുടെ ശമ്പളം മുതലായവ ഉൾപ്പെടുന്നുണ്ട്. ഇനി പ്രതിദിന അലവൻസ് ആണ് നോക്കുന്നതെങ്കിൽ പാർലമെന്ററി സെഷനുകളിലും കമ്മിറ്റി മീറ്റിംഗുകളിലും എം പിമാർക്ക് താമസം, ഭക്ഷണം എന്നിവയ്ക്കായി പ്രതിദിനം രണ്ടായിരം രൂപ ലഭിക്കുന്നുണ്ട്. യാത്രാ അലവൻസ് ആണെങ്കിൽ എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും പ്രതിവർഷം മുപ്പത്തിനാല് സൗജന്യ ആഭ്യന്തര വിമാന യാത്രകൾക്ക് അർഹതയുണ്ട്. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയും നടത്താം. എം പിമാർക്ക് അവരുടെ നിയോജക മണ്ഡലങ്ങൾക്കുള്ളിൽ റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ മൈലേജ് അലവൻസ് ക്ലെയിം ചെയ്യാൻ കഴിയും. ഇനി പാർപ്പിട സൗകര്യങ്ങളാണെങ്കിൽ എം പിമാർക്ക് അവരുടെ കാലയളവായ അഞ്ച് വർഷം പ്രധാന നഗരങ്ങളിൽ സൗജന്യ താമസ സൗകര്യം നൽകും. സീനിയോറിറ്റി അനുസരിച്ച് സർക്കാർ ബംഗ്ലാവുകളോ ഫ്ളാറ്റുകളോ ഹോസ്റ്റൽ മുറികളോ ലഭിക്കും. ഔദ്യോഗിക വസതികൾ ഉപയോഗിക്കാത്തവർക്ക് പ്രതിമാസം രണ്ട് ലക്ഷം രൂപ ഭവന അലവൻസ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. മെഡിക്കൽ സൗകര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റ് ഹെൽത്ത് സ്കീമിന് കീഴിൽ സൗജന്യ വൈദ്യ പരിചരണത്തിന് അർഹതയുണ്ട്. സർക്കാർ ആശുപത്രികളിലും പദ്ധതിക്ക് കീഴിൽ വരുന്ന സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടാവുന്നതാണ്. പെൻഷൻ നോക്കുമ്പോൾ മുൻ എം പിമാർക്ക് ഒരു തവണ പാർലമെന്റിൽ സേവനം അനുഷ്ഠിച്ച ശേഷം പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ പെൻഷനായിട്ട് ലഭിക്കുന്നുണ്ട്. ഓരോ അധിക സേവന വർഷത്തിനും അവർക്ക് പ്രതിമാസം രണ്ടായിരം ഇൻക്രിമെന്റ് ആയിട്ട് ലഭിക്കും. ഫോണും ഇന്റർനെറ്റും പരിശോധിക്കുകയാണെങ്കിൽ എം പിമാർക്ക് പ്രതിവർഷം ഒരു ലക്ഷത്തി അൻപതിനായിരം സൗജന്യ ടെലിഫോൺ കോളുകൾ വരെ അനുവദിച്ചിട്ടുണ്ട്. അവരുടെ വസതികളിലും ഓഫീസുകളിലും അവർക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകളും ലഭിക്കുന്നതാണ്. ജലം, വൈദ്യുതി എടുത്തു നോക്കുമ്പോൾ എം പിമാർക്ക് അമ്പതിനായിരം യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും നാലായിരം കിലോ ലിറ്റർ വരെ സൗജന്യ വെള്ളവും പ്രതിവർഷം നൽകുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ പ്രധാനമന്ത്രിക്കും ക്യാബിനറ്റ് മന്ത്രിമാർക്കും അധിക അലവൻസും ഉണ്ട്. അതായത് പ്രധാനമന്ത്രിക്ക് മൂവായിരം രൂപയും ക്യാബിനറ്റ് മന്ത്രിമാർക്ക് രണ്ടായിരം രൂപയും പ്രതിമാസം പ്രത്യേക അലവൻസ് ആയിട്ട് ലഭിക്കുന്നു.